എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:06 ആയിട്ടുണ്ട്. 30/7/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോസാണ്. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അപ്ഡേറ്റഡ് വീഡിയോ ലഭിക്കണമെങ്കിൽ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. 72 പോയിൻ്റാണ് നിലവിൽ മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. 100, 110, 100, 110 എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 24,843-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ ഈ നിലവിൽ അപ്പാവുന്ന മൂവ്മെൻറ്റ് ഈ ഒരു ക്യാൻഡലിൻ്റെ 25,020-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 25,060, 25,090 ലെവലിലേക്ക് മൂവ് ആവുമോ നോക്കണം. നേരെ മറിച്ച് ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. നേരെ മറിച്ച് ബ്ലൂവിന് പൊക്കത്ത് മാർക്കറ്റ് സ്റ്റേ ആയി ആ ലെവല് വന്നിട്ട് ഓക്കെ 25,020 അതിന് മുകളിലോട്ട് മാർക്കറ്റ് സ്റ്റേ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 25,090, അതായത് 25,060 മുതൽ 25,090-ലേക്കുള്ള സ്പേസ് ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവിടെ കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ലിങ്ങും കൺസോൾട്ടേഷനായിട്ട് തന്നെ അവസാനിക്കുമെന്ന് നോക്കും. ശേഷമായിരിക്കും പിന്നെ പിയുടെ മൂവ്മെൻറ്റ് വരുന്നത്. സ്റ്റിൽ RSI ഒക്കെ അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്, 30 മിനിറ്റിൽ അപ്പർ സൈഡാണ്, അതേപോലെ 15 മിനിറ്റ്സിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്, 5 മിനിറ്റിൽ അപ്പർ സൈഡാണ്. അപ്പോൾ അത് നേരെ പോയിട്ട് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് അവിടെ നിന്ന് തിരിച്ച് താഴത്തോട്ട് വരികയാണെങ്കിൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഇൻഡിസിഷൻ ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 69 പോയിന്റ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്ന 69 പോയിന്റിലാണ്. അപ്പോൾ ഈ RSI cross 30 മിനിറ്റിൻ്റെ RSI ആണെങ്കിലും 15 മിനിറ്റ്സിൻ്റെ RSI ആണെങ്കിലും ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറി താഴത്തോട്ട് വരാം. അപ്പം ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ഗ്രീൻ ലൈൻ വരെ ക്രോസ് ചെയ്ത് കയറുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോകും. അതിന് പകരമാണ് ഇപ്പോൾ ബിഗ് ഗ്യാപ്പ് അപ്പ് 60 പോയിന്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കണേ. നേരെ മറിച്ച് അത് ഒന്നെങ്കിൽ ക്രോസിൻ്റെ ഒപ്പം താഴത്തോട്ടും പോരണം, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മേളോട്ട് പോവുകയാണെങ്കിൽ ഹൈ വോളിയത്തിൽ പോകും. അതുകൊണ്ട് രാവിലെ ഒന്ന് അലർട്ടായിട്ട് ഇരുന്നിട്ട് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും എന്താ പറയണ്ടേ, നല്ലൊരു റൈഡ്, ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ, അല്ലെങ്കിൽ കുറേ നേരം കഴിഞ്ഞ് പിയിലേക്കുള്ള മൂവ് നോക്കും. അപ്പം എന്നെ സംബന്ധിച്ച് പറയുക, ലോട്ട് കൂട്ടുക, 7 പോയിൻ്റ് എടുക്കുക, പരിപാടി നിർത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ശേഷം നല്ല ഓപ്പർച്യൂണിറ്റി വന്നാൽ മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ 15 മിനിറ്റ്സിൻ്റെ ഏറെക്കുറെ. അപ്പോൾ 60 പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മാർക്കറ്റ് 69 70 റൗണ്ട് ചെയ്ത് കൂട്ടാം. ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടാണ് നോക്കുന്നത് കേട്ടോ. 24,843 പ്ലസ് 70, 24,913. 24,913 എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ലെവലിലേ വന്ന് നിൽക്കുന്നുള്ളൂ. അപ്പോൾ 100 പോയിന്റിൻ്റെ അത്ര വലിയ അപ്പൊന്നും മാർക്കറ്റിൽ കാണിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു സോണും കൂടെ വരച്ചു വെക്കാം. എന്നിട്ട് അതിനെ ഒന്ന് അപ്ഡേറ്റഡ് ആക്കാം. ലെവലൊക്കെ അത് തന്നെ. അപ്പോൾ ഈ ബോക്സിന് പൊക്കത്തോട്ട് പോയാൽ മാത്രമേ, ക്യാൻഡിൽ സ്റ്റേ ചെയ്ത് പോയാൽ മാത്രമേ ഞാൻ സിയിലേക്ക് വീണ്ടും കോൺസെൻട്രേറ്റ്. ഞാനൊരു 100 പോയിൻ്റൊക്കെയാണ് പറഞ്ഞു തുടങ്ങിയപ്പോൾ കണ്ടത്. ബട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന 69 70 പോയിന്റില്ല, 30 പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ 24,973-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിയാൽ മാത്രം 24,973, 25,015, അതേപോലെ 25,048, 4 സ്റ്റെപ്പാണ്. പിന്നെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി 24,900-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കായിരിക്കും മെജോറിറ്റി, അല്ലെങ്കിൽ 24,862 ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നല്ലപോലെ സമയമെടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ നിൽക്കുന്നത്.
ഈ സ്പേസ്, അതായത് 24,900-ന് താഴത്തോട്ടുള്ള ഈ രണ്ട് സ്പേസ് കിട്ടിയാലും ലോട്ട് കൂട്ടി ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. 24,900-ന് താഴത്തോട്ട് വന്ന മൂവ് കിട്ടിയാലും ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ലോട്ട് കൂട്ടി സ്പേസ് കണ്ടുപിടിച്ചിട്ട് ആ സ്പേസ് ലോട്ട് കൂട്ടി ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു മാസം ഞാൻ ഫോക്കസ് ചെയ്യുന്ന പരിപാടി. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിരിക്കും വെയിറ്റ് ചെയ്തിട്ടുള്ള എൻട്രീസൊക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ബോക്സിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ 24,973-ലേക്ക് ബോക്സിന് താഴത്തോട്ട് വന്ന ഗ്യാപ്പ് ഫില്ലിങ് ആണ്. ഗ്യാപ്പ് ഫില്ല് വരികയാണെങ്കിൽ ഒരു 11 മണിക്ക് മുമ്പൊക്കെ വരണം. പിന്നെ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. ഈ ഒരു ഇപ്പം കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള ഒരു മാഗ്നറ്റിക് പവർ എപ്പോഴും ഉണ്ടാവും. പക്ഷേ അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നാൽ മാത്രം അത് ഫോക്കസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. നേരെ സ്ട്രൈക്കിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ സിയിൽ 24,800-ൻ്റെ സിയും 24,900 PE next week expiry ആണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആവുന്ന അനുസരിച്ചിട്ടുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ടാർഗറ്റുകൾ ഞാൻ ഫോക്കസ് ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ 234-ന് മുകളിലോട്ടേ മാർക്കറ്റ് ഇപ്പം മൂവ് ചെയ്യുകയാണെങ്കിൽ 251 ആയിരിക്കും എൻ്റെ ആദ്യത്തെ ഫോക്കസ്. ചിലപ്പോൾ ക്വിക്കായിട്ട് 222-ൽ ഓപ്പൺ ചെയ്ത് 234-ഉം ബ്രേക്ക് ചെയ്ത് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഞാൻ 251-ലേക്ക് ഫോക്കസ് ചെയ്യും. പിന്നെ ഉള്ളത് 270, 284, ഡ്രീം ടാർഗറ്റ് 347. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് പിയിലേക്കാണ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിലവിൽ RSI ഗ്രീനിലേക്ക് കയറണം. ആ സമയത്ത് എവിടെയാണ് മാർക്കറ്റിൻ്റെ മൂവ് വരുന്നതെന്ന് നോക്കിയിട്ടായിരിക്കും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ പിയിൽ 120, 102, 85 സപ്പോർട്ട് സോൺ. പിന്നെ ആ സമയത്ത് ചിലപ്പോൾ സ്ട്രൈക്ക് മാറി എന്നൊക്കെ ഇരിക്കും. അപ്പോൾ നിലവിലുള്ള ലെവല് പിയുടേത് 160-ന് മുകളിലോട്ട് പോയാൽ 191, 207, 221, 234, 257. പിന്നെ മാർക്കറ്റ് 120 സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്താൽ 160-ലേക്കുള്ള ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. എവിടാ? ഒരു 140-ന് മുകളിലോട്ടൊക്കെയുള്ളൊരു മൂവ് കിട്ടിയാൽ മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനിങ്ങുകൾ. അത് മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് 31/7/2025, 31 ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, 31 7/2025 വ്യാഴാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആയിട്ടുള്ള മാർക്കറ്റാണ്. പിന്നെ താഴത്തോട്ടുള്ളൊരു മൂവ് വന്നു, തിരിച്ച് മുകളിലോട്ടുള്ളൊരു മൂവ് പോയി. അപ്പോൾ അത് കൃത്യമായിട്ട് റീപ്ലേ വെച്ച് നോക്കുവാണെങ്കിൽ മുകളിൽ റെഡ്, താഴത്തും റെഡ്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ഏകദേശമൊക്കെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,777 വരെയുള്ള ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് കോൺസെൻട്രേഷൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 24,900 വരെയുള്ള മൂവ്, പിന്നെ ബോക്സിന് പുറത്തേക്ക് പോയാൽ 25,008 കോൺസെൻട്രേഷൻ ചെയ്യുമെന്നാണ് ഓൾറെഡി പറഞ്ഞത്. മാർക്കറ്റ് കറക്റ്റായിട്ട് താഴത്തോട്ടും കിട്ടിയിട്ടുണ്ട്, മുകളിലേക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ലൈവ് വീഡിയോ, ഈ ബോക്സിൻ്റെ അകത്ത് എങ്ങനെ ട്രേഡ് ചെയ്തു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള, ഇന്ന് പലർക്കും ലോസ് വന്നിട്ടുള്ള പലരും ഈവനിങ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പലരും യൂട്യൂബ് വീഡിയോയിൽ പൊതുവായിട്ട് പറയുന്ന ഡയലോഗാണ്, ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ മെസ്സേജ് അയച്ചത് പ്രകാരം, അങ്ങനെയൊന്നുമില്ല, 3-4 പേര് മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ട് ഇന്ന് ലോസ് വന്നത്. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്, എങ്ങനെയാണ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ട്രേഡ് എടുക്കേണ്ടതെന്ന്. എല്ലാ ദിവസവും ഒന്നും ലൈവ് വീഡിയോ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ലൈവിൽ കുറച്ച് കൂടുതൽ ആളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യേണ്ട കാരണമാണ് ഞാൻ ലൈവ് വീഡിയോ കുറച്ച് കുറച്ചത്. പിന്നെ ലോട്ടും അത്യാവശ്യം ഒരു 3 ലോട്ട്, ഒരു ലോട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്, 3 ലോട്ടാണ്. അത്യാവശ്യം എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും ഇതൊക്കെയാണ് അത്യാവശ്യം എന്ന് വിചാരിക്കും. എൻ്റെ സിറ്റുവേഷനും എൻ്റെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് അതൊക്കെ തന്നെ കൂടുതലാണ്. അപ്പോഴും നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവാം, ഇത്ര നല്ല അക്യുറേറ്റ് ആയിട്ടുള്ളൊരു എൻട്രി കിട്ടി ഇങ്ങനെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് 10 ലക്ഷമൊക്കെ 15 ലക്ഷമൊക്കെ ഇട്ടുകൂടാ? അങ്ങനെ ഗ്രീഡി ആയിട്ട് പോകുന്ന ഒരാളല്ല ഞാൻ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എന്നും അരി മേടിക്കാനുള്ള കിട്ടുന്നുണ്ട്. അത് തുടർന്ന് അങ്ങോട്ടുള്ള ലൈഫിൽ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇപ്പോൾ 10 വർഷം കൊണ്ടുണ്ട്, 11 വർഷം കൊണ്ടുണ്ടാക്കിയ ലയബിലിറ്റി എനിക്കൊരു 8 വർഷം കൊണ്ട് തീർത്താൽ മതി. അതിനുശേഷം പതുക്കെ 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 ലയബിലിറ്റി ഇല്ലാതെ മുമ്പോട്ട് പോയാൽ മതി. അല്ലാതെ എനിക്ക് എന്താണ് ഒരു വർഷം കൊണ്ട് ലയബിലിറ്റിയൊക്കെ തീർത്തിട്ട് നാളെ കുളു മണാലിയിലൊന്നും പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ എനിവേ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു, നല്ല കൺസോളേഷൻ ആയിരുന്നു, കൃത്യമായിട്ടുള്ള കണക്കൂട്ടലും കറക്റ്റായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. 24,915-നും 24,795-നും താഴെ പ്രോപ്പറായിട്ടുള്ളൊരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടാത്ത കാരണമാണ് മാർക്കറ്റ് അങ്ങനെ കറക്റ്റായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത്. പോരാത്തതിന് 15 മിനിറ്റ്സിൽ SMA കറക്റ്റായിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ 30 മിനിറ്റിൽ സപ്പോർട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ സ്ട്രൈക്കിൽ 30 മിനിറ്റിൽ കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ കൂടുതൽ കത്തി വെച്ച് കാര്യങ്ങൾ പോകുന്നില്ല. നാളെ എക്സ്പയറി ഡേ ആണ്. അപ്പോൾ ഇത് ഡിലീറ്റ് ഒന്നും ചെയ്യുന്നില്ല, താഴത്തെ ബോക്സ് ഒന്നും കൂടെ കയറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. 24,840 ഒരു സപ്പോർട്ട് സോണുണ്ട്, ഒരു വൈറ്റ് ഡോട്ടുണ്ട്.
അപ്പോൾ അത് അതേപോലെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ 24,840 ലോവർ ലെവൽ അപ്രോക്സിമേറ്റ് ലെവലാണ്, 24,900 അപ്പർ ലെവലും. ഇതാണ് നാളത്തെ റെക്ടാങ്കിൾ ബോക്സ്. അപ്പോൾ 24,902-നും 24,839-നും ഇൻ ബിറ്റ്വീൻ സ്പേസിൽ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വീണ്ടും കൺസോളിഡേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 2 ദിവസത്തെ കൺസോളിഡേഷന് ശേഷം മാർക്കറ്റ് ബ്രേക്കൗട്ട് ആയാൽ അതൊരു ജെനുവിൻ ബ്രേക്കൗട്ടായിട്ട് കണക്കാക്കാനായിട്ട് പറ്റത്തില്ല, അതൊരു ഫേക്ക് ബ്രേക്കൗട്ട് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 60% ക്യാൻഡിൽ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് 24,900-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് നിലവിലുള്ള ഡേ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ആദ്യത്തെ ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റ് 910 തൊട്ട് 900, 910 തൊട്ട് 931 വരെ. എൻ്റെ മെയിൻ ഫോക്കസ് നാളെ രാവിലെ ആ ഒരു സ്പേസ് എങ്ങനെ കിട്ടും. ഈ ഗ്യാപ്പപ്പൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഒരു എൻട്രി നാളെ പ്ലാൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ 900 തൊട്ട് 931 വരെയുള്ള ആ സ്പേസ് ലോട്ട് കൂട്ടി എൻ്റെ സാഹചര്യം അനുസരിച്ചിട്ടുള്ള ലോട്ട് അനുസരിച്ചിട്ട് എടുത്താൽ അത് മതി. ഇപ്പോൾ ന്യായമായിട്ട് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് സ്പേസ് 24,910 മുതൽ 931 വരെയുള്ള 20 പോയിൻറ്റ്. എങ്ങനെ പോയാലും ഡെൽറ്റ വാല്യൂ അത്യാവശ്യം 0.5 എടുത്താലും 10 പോയിന്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അത് ഫസ്റ്റ് പ്രയോറിറ്റി. സെക്കൻഡ് പ്രയോറിറ്റി വന്നിട്ട് എക്സ്പയറി ആയതുകൊണ്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് മൂവ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന 3 ലെവലുകൾ എക്സ്പയറി ആയതുകൊണ്ടാണ് 25,011, 25,050, 25,102. അതിൻ്റെ ഇടയ്ക്ക് 25,080 ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഒക്കെ നിൽപ്പുണ്ട്. എനിവേ, ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ മെയിനായിട്ടുള്ള ലെവലുകൾ. ഇൻ കേസ് താഴത്തോട്ടാണെങ്കിൽ 24,825 താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ കൺസോളിഡേഷൻ ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ് താഴത്തോട്ടാണെങ്കിൽ. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് താഴത്തോട്ട് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്പേസ് 24,826 തൊട്ട് താഴത്തോട്ട് 24,795-ലേക്ക് ഒരു സ്കാൽപ്പിംഗ് ആദ്യം ഫോക്കസ് ചെയ്യും. മേളിൽ എങ്ങനെ സ്കാൽപ്പിംഗ് സോൺ കണ്ടെത്തി അതേപോലെ താഴത്തും ഒരു സ്കാൽപ്പിംഗ് സോൺ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സ്വാഭാവികമായിട്ടും പ്രീവിയസ് ഡേയിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ച അതേ ലെവലുകൾ 24,713, 24,649.
നാളെ എക്സ്പയർ ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് സെല്ല് ചെയ്തിരിക്കണം, അതായത് നല്ലൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ആവാനായിട്ടുള്ള ഏരിയ 25,000 തന്നെയാണ്. സിയിലാണ് ഏറ്റവും കൂടുതൽ, അതായത് സിയുടെ ഭാഗത്തേക്ക് വരില്ല എന്നാണ് കൂടുതൽ ആളുകളും മെജോറിറ്റി ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊരു എന്താ പറയണ്ടേ, ഒരു അൺവൈൻഡിങ് നടന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 25,000-ലേക്കായിരിക്കും മൂവ് ചെയ്യണത്. ഉച്ച കഴിഞ്ഞിട്ട് ഒരു പീക്ക് മൂവ്മെൻറ്റ് ഹൈ വോളിയം കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി 25,000-ലേക്കായിരിക്കും. ഇനി ലോവർ ലെവലിലേക്കാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും 24,800 വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് എക്സ്ട്രാ ഓർഡിനറി മൂവ് കിട്ടിയാൽ മാത്രമാണ് 24,700 ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഞാൻ കാണുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ലൈവ് മാർക്കറ്റിൽ ഇതേപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചാർട്ട് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തെടുക്കേണ്ടി വരും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ചാർട്ട് റീഡിങ് പഠിച്ചുകൊണ്ട് ഇതേപോലെ ചാർട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്തെടുക്കാം, ഒരിക്കലും നഷ്ടമൊന്നും വരത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളത്. എക്സ്പയറി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു, 10 പേർക്ക് പ്രോഫിറ്റ് കിട്ടുന്നു, അതിൻ്റെ സന്തോഷം അവർ മനസ്സിലെങ്കിലും ചിന്തിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു വ്യൂ ഞാൻ പറയുന്നുണ്ട്, മനേഷിന് ജീവിതത്തിൽ നല്ലതുണ്ടാവട്ടെ എന്ന് 10 പേര് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ ചെയ്യുന്ന ട്രേഡിൽ എനിക്ക് പ്രോഫിറ്റായിട്ട് ലഭിക്കും. അല്ലെങ്കിൽ ഞാനൊരു റോങ് ആയിട്ടുള്ളൊരു എൻട്രി എടുത്തിട്ട് അത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ക്വിക്കായിട്ട് അതിൽ നിന്ന് ഇറങ്ങാനായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഒരുക്കി തരും. അത് നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളുടെ പോസിറ്റീവ് മൈൻഡിൻ്റെ ഔട്ട്പുട്ട് എനിക്ക് എൻ്റെ ട്രേഡിലോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ എനിക്ക് വേറെ എന്താ പറയണ്ടേ, വേറെ സോഴ്സായിട്ട് പലതിൽ നിന്നും എനിക്ക് ലഭിക്കും. അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ പറഞ്ഞ പോലെ ഇത് ആരും പഠിക്കാൻ വരണമെന്നോ അല്ലെങ്കിൽ ലൈവിലേക്ക് ആരെങ്കിലും കൂടെ ഇരിക്കണമെന്നോ അങ്ങനെയുള്ള യാതൊരുവിധ ചിന്തകളോ പേടിയോ എന്നെ സംബന്ധിച്ച് എനിക്കില്ല. അപ്പോൾ എന്താ പറയണ്ടേ, ഓഫർ ക്ലോസിങ് സൂൺ, വളരെ മിനിമം സീറ്റേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈവൻ യൂട്യൂബിൻ്റെ വരുമാനമാണ് ലക്ഷ്യമായിട്ടിരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വെറൈറ്റീസ് ഓഫ് വീഡിയോ ചെയ്തിടായിരുന്നു. പലരും ചെയ്തിരിക്കുന്ന വീഡിയോ ഉണ്ട്, നല്ല രീതിയിൽ പ്രൈസ് ആക്ഷൻ, ക്യാൻഡിൽ സ്റ്റിക്ക് ഇതൊക്കെ ചെയ്തിരിക്കുന്ന ആളുകളുടെ വീഡിയോ എനിക്ക് വേണമെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ട് സെറ്റാക്കാൻ പറ്റും. ഒന്നാമത് അതിനൊന്നും തോന്നലുണ്ടാവില്ല എന്നുള്ളതാണ് വേറെ കാര്യം. അപ്പം അതൊക്കെ പോട്ടെ. അപ്പോൾ കൂടെ കൂടുമെന്നുള്ളവർക്ക് എന്താ പറയണ്ടേ, ഡിസിപ്ലിൻ, അതായത് കോമൺ ആയിട്ട് നിങ്ങൾ പഠിക്കുന്നതല്ലാതെ ലൈവ് മാർക്കറ്റിൽ എന്താണ് സംഭവിക്കേണ്ടത്, എന്താണ് സംഭവിക്കുന്നത്, അതെങ്ങനെ മനസ്സിലാക്കി എടുക്കണമെന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു 5-6 മാസം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാകും എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ട്രേഡുകളൊക്കെ എടുക്കാം. ഞാനൊരിക്കലും ഒരാളോട് ഇന്ന സ്ഥലത്ത് എടുക്കൂ, ഇന്ന സ്ഥലത്ത് വിൽക്കുന്നു എന്ന് ഞാൻ ഒരാളോടും പറയാറുമില്ല. അങ്ങനെ ആഗ്രഹിച്ച ആരും കൂടെ കൂടുകയും വേണ്ട.
പിന്നെ രണ്ടാമത്തെ കേസ്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. കാരണം ഈ വീഡിയോ പുതുമയല്ല, എന്നെ അറിയാവുന്ന ആളുകൾക്ക് പുതുമയല്ല ഈ പറയുന്ന കാര്യങ്ങൾ. പക്ഷേ പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ എത്ര നാൾ പിടിക്കും? ഈ മീൻ പിടിച്ച് തരുന്ന ആൾ നാളെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ മീൻ പിടിക്കും? അതിനിപ്പോഴേ മീൻ പിടിക്കാൻ പഠിക്കണം. അതുകൊണ്ടാണ് 6 മാസമൊക്കെ കൂടെ ഇരിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് 24, ഒന്നുകൂടെ പറയാം, ടച്ച് കൈ നമ്മുടെ റൂട്ട് മാറിപ്പോയിട്ടുണ്ട്, വിഷയത്തിൽ നിന്നും നമ്മൾ മാറിപ്പോയി. അപ്പോൾ 24,900, 911 തൊട്ട് 931 വരെ സ്കാൽപ്പിങ്, അതിന് മേലോട്ട് 25,011, 25,050, 25,101 അപ്പർ ലെവലുകൾ, സിയുടെ ടാർഗറ്റ് ലെവലുകൾ അല്ലെങ്കിൽ റെസിസ്റ്റൻറ്റ് ലെവലുകൾ എന്നൊക്കെ പറയും. 24,839 താഴത്തോട്ട് 826, അവിടെ നിന്ന് 795-ലേക്ക് സ്കാൽപ്പിംഗ് പോയിന്റ്, അതിന് താഴത്തോട്ട് 24,713, 24,649 താഴത്തോട്ടുള്ള പിയുടെ ടാർഗറ്റ് ലെവൽ അല്ലെങ്കിൽ സപ്പോർട്ടായിട്ടായിരിക്കും. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നാളത്തേക്ക് നോർമലി സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ 24 സിയിൽ 24,600, 24,700, സോറി 24,700, 24,800. മാസീവായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടുവാണെങ്കിൽ 24,900, 25,000 മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയാൽ. ഇപ്പോൾ പിയിലാണെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 25,000, 24,900, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ 24,800, 24,700. ഞാനെപ്പോഴും നോക്കുന്നത് നെക്സ്റ്റ് വീക്കാണ്. എനിക്ക് ലോട്ടറി കോളൊന്നും കിട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളില്ല, അന്നന്ന് കിട്ടുന്നത് കൃത്യമായിട്ട് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. നാളെ ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ വോളിയം കയറുമെന്ന് നോക്കണം. അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ RSI എന്താ പറയണ്ടത്, ലോട്ടറി കോൾ എപ്പോഴാണ് വരുന്നത്, അതൊക്കെ ഏകദേശം നമുക്ക് ഈ ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്തെടുക്കാനൊക്കെ ഏകദേശം ഒരു ഐഡിയ ഒക്കെ ആയി വരുന്നുണ്ട്. ഒരു വർഷം കൊണ്ടൊക്കെ ലോട്ടറി കോളൊക്കെ കൃത്യമായിട്ട് മനസ്സിലെടുക്കാൻ പറ്റും. എക്സ്പയറി ഡേ മാത്രമാണ് ലോട്ടറി കോൾ വരത്തുള്ളൂ. അത് കൃത്യമായിട്ടൊക്കെ മനസ്സിലെടുക്കാനായിട്ട് പറ്റാനായിട്ടുള്ള പോസിബിലിറ്റീസൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്കിലാവുമ്പോൾ സിയിൽ 24,700, 24,800, പിയിലാണെങ്കിൽ 24,900, 25,000 ഇതൊക്കെയാണുള്ളത്. ഇതിൻ്റെ മാർക്കറ്റിൻ്റെ അപ്ഡേറ്റഡ്, അതായത് 9:15-നുള്ള അപ്ഡേറ്റഡ് പ്രീ പ്ലാൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിച്ച് പരിചയപ്പെട്ടിട്ട് ശേഷം മാത്രമാണ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒരുപാട് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്, അതൊക്കെ ഞാൻ ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു. അതായത് അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഫോൺ നമ്പർ ഷെയർ ചെയ്യാൻ ചിലപ്പോൾ താല്പര്യം ഉണ്ടായിരിക്കില്ല. പക്ഷെ അവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവണം. അപ്പം അത് എന്നെ സംബന്ധിച്ച് ഞാൻ 2.5 വർഷമായിട്ടും 3 വർഷമായിട്ടും ഞാൻ ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്, നേരിട്ട് സംസാരിച്ച് പരിചയപ്പെടാതെയൊന്നും ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നാളെ എക്സ്പയറിയുടെ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.